അതിരമ്പുഴയിലും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്ത് കേരള കോൺഗ്രസ് (എം). കോട്ടയം അതിരമ്പുഴ പഞ്ചായത്ത് മൂന്നാം വാർഡ് കേരള കോൺഗ്രസ് (എം) കോൺഗ്രസിൽ നിന്നും പിടിച്ചെടുത്തു. ഇന്നലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ടി.ഡി. മാത്യു തോട്ടനാനിയാണ് എൽഡിഎഫിന് വേണ്ടി കേരള കോൺഗ്രസ് എമ്മിന്റെ കൊടിപാറിച്ചത്. കോൺഗ്രസിലെ സജി തടത്തിൽ രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന രണ്ടാമത്തെ വിജയമാണ് കോട്ടയം ജില്ലയിൽ ഇതോടെ കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ പുതുപ്പള്ളി വാകത്താനത്ത് നടന്ന തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സീറ്റ് പിടിച്ചെടുത്ത് കേരള കോൺഗ്രസ് എം പാർട്ടി വിജയിച്ചിരുന്നു. 11-ാം വാർഡിൽ ബബിത ജോസഫാണ് വിജയിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് ജയിച്ചത് 98 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു. ഇപ്രാവശ്യം 214 വോട്ടിനാണ് എൽഡിഎഫ് ജയിച്ചത്. എൽഡിഎഫിന് 551 വോട്ടും യുഡിഎഫിന് 335 വോട്ടും ബിജെപിക്ക് 25 വോട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് 33 വോട്ടുമാണ് ലഭിച്ചത്. ജോയ് തോട്ടനാനിയെ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപി അഭിനന്ദിച്ചു.